ഹലോ ഹായ് നമസ്കാരം, welcome back plusvibe guys. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഫുള്ള് കുളുവിലാണ് കേട്ടോ. ഇന്ന് എക്സ്പ്ലോറിങ് മൊത്തം കുളുവിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം വന്നേക്കുന്നത് നമ്മുടെ നാഗർ കാസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസിലോട്ടാണ്. അപ്പോൾ അവിടെ ചെറിയൊരു എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് കയറി. അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും പൊരിഞ്ഞ മഴയാണ്. ഡൽഹിയിലായിരുന്നപ്പോൾ മഴ, മണാലിയിലായപ്പോഴും മഴ, ഇതേപ്പോൾ ഇവിടെ കുളുവിൽ വന്നപ്പോഴും ഒടുക്കത്തെ മഴ. എവിടെ പരിപാടി വത്തരിപ്പിച്ചാലും ഇങ്ങനെയാണ് ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ അകത്തോട്ടൊക്കെ കയറി. അപ്പം ഇതിൻ്റെ മുകളിൽ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം തൊട്ടാ പൊള്ളണ പൈസയാണ്. അപ്പം നമ്മൾ ആ ഭാഗത്തോട്ട് നോക്കിയേ ഇല്ല, നമ്മൾ നേരെ അകത്തോട്ട് കയറി. അപ്പോൾ അകത്തോട്ട് കയറിയപ്പോൾ കുറേ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്, പൊളി എന്ന് പറഞ്ഞാൽ പൊളി. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിന് അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, നല്ല മഴ ആയതുകൊണ്ട് നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലേസ് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കി നോക്കിയേ. ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ട്? അത് നമ്മുടെ ജബ് വി മെറ്റും അതുപോലെ ബാങ് ബാങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ, അതുപോലെ തന്നെ കുറേ ഫിലിമും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ കുറേ കവർ സോങ്സിനും ഇത് ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുള്ള പ്ലേസാണ്. അപ്പം നല്ല രസമുണ്ട്. മഴ കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊളിക്കായിരുന്നു, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആസ്വദിച്ചു. നല്ല അടിപൊളി പ്ലേസാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇനി അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങി ഒരു കാപ്പി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാപ്പി കുടിക്കാനായിട്ട് ഒരു കടയിൽ കയറിയപ്പോൾ അതിന് തൊട്ടപ്പുറത്ത് ഒതൻറ്റിക്കായിട്ട് ഹിമാചലിൻ്റെ നല്ല കിഡിലൻ ഷോളും കാര്യങ്ങളൊക്കെ എന്താ പറയുക കൈ കൊണ്ട് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ട്. അപ്പം നമുക്ക് കാണാൻ പറ്റിയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അവിടെ കാപ്പിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറൊന്നുമില്ല. കാപ്പിയും ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെ നമ്മൾ കഴിച്ച്. അപ്പോൾ കുഞ്ചൂസ് അതിൽ മുക്കണം മുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ചായയിൽ. പക്ഷെ അവൾ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല, എന്നാലും അവൾ വെറുതെ കാണിക്കുകയാണ്. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ദാക്പോ മൊണാസ്ട്രി ആണ് കേട്ടോ. അപ്പം അവിടെ ചെന്നപ്പോഴും നല്ല മഴയാണ്. പിന്നെ എവിടെ ചെന്നാലും ഒരു ലോഡ് നടക്കാണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നോ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടില റോസാപ്പൂക്കൾ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ കണ്ടിട്ട് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ, നമ്മളവിടേക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് സൂക്ഷിച്ച് കണ്ട് കയറണം, അല്ലെങ്കിൽ നമ്മൾ ബസ്സിൽ നിന്ന് കായക്കൊല വീണോണം അടിഞ്ഞ് പൊളിഞ്ഞ് വീഴും. അത് നമ്മൾ അകത്തോട്ട് കയറുന്നതിന് മുന്നേ ഇവിടെ കുറച്ച് പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു രസമുണ്ട് കാണാൻ, നല്ല കിടിലൻ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇത്ര പീസ്ഫുള്ളും അതുപോലെ തന്നെ കാമായിട്ടുള്ള വേറെ ഒരു പ്ലേസ് ഞാൻ വേറെ ഈ അടുത്ത കാലത്ത് ചെന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മുട്ടുസൂചി താഴെ വീണ ശബ്ദം നമുക്ക് കേൾക്കൂട്ടാ, കാരണം അതേപോലെ സൈലൻസ് ആണ് അവിടെ. ഇത് ആംബിയൻസ് ഒരു രക്ഷയില്ല, കാരണം മഴയും കോടയൊക്കെ നിന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ അകത്ത് കയറി അകത്ത് കയറിയപ്പോൾ ഇങ്ങനെ നമുക്ക് ഇരിക്കാനുള്ള കുറച്ച് കുഷ്യൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം മറ്റേ ഇവർക്ക് ഇരിക്കാനായിരിക്കും, പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ആരും അങ്ങനെ കണ്ടില്ല നമ്മളവിടെ. കുറേ എല്ലാവരും ടൂറിസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മറ്റേ അക്കുസൂട്ടാൻ്റെ പോലെ, യോധ സിനിമയിൽ അക്കുസൂട്ടാനെ പോലെ വല്ലവരും ഇങ്ങനെ കാണുന്നു. പക്ഷെ അകത്താരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങി പോവാൻ നേരത്ത് കുറച്ച് രണ്ട് മൂന്ന് അക്കുസൂട്ടകളെ തന്നെ കണ്ട്. അങ്ങനെ നമ്മൾ അകത്ത് കയറിയപ്പം ഭയങ്കര എന്താ പറയുക, എനിക്ക് ഞാൻ വേറൊരു കാര്യം കണ്ട് ഞെട്ടിപ്പോയിട്ടിരിക്കുകയാണ്. കാരണം അത് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മയിൽപ്പീലി ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അവിടെ വേറൊരു സാധനം ഇരിക്കണ കാണാം. ഞാൻ അങ്ങോട്ട് വേറെ വരാം. ഇപ്പം ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. അതായത് നമ്മുടെ ബട്ടറില്ലേ, അത് പഞ്ചസാരയുടെ മേളിലിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവിടുത്തെ നേർച്ച എങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഒട്ടും എന്താ പറയുക ഇതാക്കാൻ പറ്റാത്തത് ഈ സാധനമാണ് കൊക്കോ കോള. ഇതെന്തിനാ രണ്ട് കുപ്പി അവിടെ കയറ്റി വെച്ചേക്കണമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. പക്ഷേ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് അവിടെ ആരെയും കണ്ടില്ല. പിന്നെ ഞാൻ ചോദിക്കാനും പോയില്ല, അത് വേറെ കാര്യം. അതെന്തായിരിക്കും അങ്ങനെ വെച്ചേക്കുന്നതല്ലേ, എനിക്കറിയാൻ പാടില്ല. കണ്ടപ്പോൾ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്. പക്ഷെ അവിടെ വീഡിയോഗ്രാഫിയും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ എന്താണ്ടൊക്കെ വെച്ചിട്ടുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഡെമോ പോലെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഈ വിൻഡോക്ക് തൊട്ടപ്പുറം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ കിട്ടില്ലെന്ന ഓറഞ്ച് മരങ്ങളാ. എന്തൊരു വലിയ ഓറഞ്ചുകൾ ഉണ്ടായി നിൽക്കണേന്നറിയോ. ഓ കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല. പിന്നെ എൻ്റെ കണ്ണ് തള്ളി നിൽക്കണത് ആ റോസാപ്പൂക്കൾ കണ്ടിട്ടാണ്. കാരണം എന്താ ഒരു കളറ്, അതും നല്ല സൈസിലുണ്ടായി നിൽക്കുന്ന റോസാപ്പൂക്കൾ. എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് റോസാപ്പൂക്കൾ. പക്ഷേ ഈ ഇത് പൊട്ടിച്ചുകൊണ്ടായിട്ട് നമ്മുടെ അവിടെ വെച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഈ പെയിൻറ്റിങ്സ് ഉണ്ടല്ലോ, അസാധ്യ പെയിൻറ്റിങ്സ് ഉണ്ട്. നമ്മളിങ്ങനെ വാ പൊളിച്ച് നിന്ന് പോകും എന്താ സംഭവം എന്ന്. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ എൻ്റെ കുഞ്ഞു കുരുട്ട് ബുദ്ധിയിൽ അപ്പുറത്തെ പെയിൻറ്റിങ്സ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മെയിനാണ് ഈ മൊയിൽ, കുരങ്ങൻ, അതുപോലെ തന്നെ ആന. അപ്പം അപ്പുറത്തെ സൈഡിൽ ഒരു ബുദ്ധ സന്യാസി ഈ കറുത്ത ആനേനെയും അതേപോലെ കുരങ്ങനെയും മുയലിനെയും ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ ഓടിച്ച് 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 മേളിലോട്ട് എത്തുമ്പോൾ ഈ ആനയും കുരങ്ങനും മുയലൊക്കെ വെളുത്ത് ഇതായി. അപ്പം എനിക്ക് തോന്നുന്നത് ഈ വെള്ള പുറത്താക്കുന്നതായിരിക്കാം തോന്നുന്നു, നമുക്കറിയാൻ പാടില്ല അതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ. പക്ഷെ ഈ ഡ്രോയിങ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. അങ്ങനെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്താ പറയുക, നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്ത് മൊത്തം കഞ്ചാവ് ചെടികൾ. ഞാനത് കണ്ട് ഞെട്ടിപ്പോയി ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചവിടെ നിന്ന് പോണ വഴിക്ക് റാഫ്റ്റിങ് നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കണ്ടപ്പോൾ എന്നെ കണ്ടോട് അതോടുകൂടി നിർത്തി. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ റാഫ്റ്റിങ്ങിനെ നിന്നില്ല. ഇനി നമുക്ക് നേരെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ബസ് കയറാനിടത്തേക്ക് പോകണം. നമുക്ക് ബസ്സുണ്ട്, നേരെ ഡൽഹിയിലോട്ട് പോയി വന്നിറങ്ങണം. എന്നിട്ട് വേണം നമുക്ക് ആഗ്രയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.